ഏറെ വേട്ടയാടപ്പെട്ട രണ്ട് കുടുംബങ്ങളാണ് ഉമ്മൻചാണ്ടിയുടേതും കോടിയേരി ബാലകൃഷ്ണന്റേതും എന്ന് ബിനീഷ് കോടിയേരി. വേട്ടയാടപ്പെട്ടപ്പോഴെല്ലാം ചേർത്ത് നിർത്തിയ വ്യക്തിയാണ് ഉമ്മൻചാണ്ടിയെന്നും ബിനീഷ് കോടിയേരി പറഞ്ഞു.
ഇപ്പോൾ അച്ഛനും ഉമ്മൻചാണ്ടി അങ്കിളും തമ്മിൽ അത്രയും വലിയൊരു വ്യക്തിപരമായിട്ടുള്ള ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ വ്യക്തിപരമായിട്ടുള്ള ബന്ധം അവർ കൃത്യമായി കാത്തു സൂക്ഷിക്കുമ്പോഴും രാഷ്ട്രീയപരമായിട്ടുള്ള നിലപാടുകൾ രണ്ടുപേരും കൃത്യമായി പറഞ്ഞിരുന്നു. അപ്പം രണ്ട് വ്യത്യസ്ത രാഷ്ട്രീയ ധ്രുവങ്ങളിൽ നിന്ന് ശക്തമായ നിലപാടുകൾ പറയുമ്പോഴും എത്രത്തോളം വ്യക്തിപരമായ അടുപ്പം കാത്തു സൂക്ഷിക്കാം, എത്രത്തോളം വ്യക്തിപരമായി ആ ആളുകളെ ചേർത്ത് നിർത്താം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം കൂടിയാണ് രണ്ടുപേരും. അപ്പോൾ എനിക്ക് തോന്നുന്നു വ്യക്തിപരമായി ഇത്രയും ആക്രമിക്കപ്പെട്ട രണ്ട് കുടുംബങ്ങൾ, വ്യക്തിപരമായി ആക്രമിക്കപ്പെട്ട രണ്ട് രാഷ്ട്രീയ നേതാക്കൾ കേരള ചരിത്രത്തിൽ തന്നെ വളരെ വിരളമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ പോലും ഈ ആക്രമിക്കുന്നവരെ പോലും അല്ലെങ്കിൽ ഇത്തരത്തിൽ ആക്രമിക്കുന്ന ആളുകളെ പോലും സൗഹൃദത്തിൻ്റെ വലയത്തിൽ ചേർത്ത് നിർത്താൻ വേണ്ടി രണ്ടുപേർക്കും സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ഓർമ്മ ദിനത്തിൽ പുതുപ്പള്ളിയിൽ എത്തിയതാണ് ബിനീഷ് കോടിയേരി. എസ് ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ശ്രീകാന്ത്, എന്തൊക്കെയാണ് ബിനീഷ് പറഞ്ഞത്?
കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരി ഇന്ന് ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ ദിവസം ഇവിടെ എത്തി അദ്ദേഹത്തിന്റെ കല്ലറ സന്ദർശിച്ച് അവിടെ എത്തി അദ്ദേഹത്തിന് അനുസ്മരണ ചടങ്ങിൽ പങ്കെടുക്കുകയുണ്ടായി. ഇപ്പോഴും അദ്ദേഹം ഇവിടെ തന്നെയുണ്ട്. അദ്ദേഹം ഈ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ 24നോട് സംസാരിച്ചപ്പോൾ പറഞ്ഞ കാര്യമാണ്, രാഷ്ട്രീയമായി വ്യത്യസ്ത ചേരിയിലായിരുന്നു തൻ്റെ പിതാവും ഉമ്മൻചാണ്ടിയും ഉണ്ടായിരുന്നത്. പക്ഷേ അപ്പോഴും വ്യക്തിപരമായ സൗഹൃദം കാത്തു സൂക്ഷിക്കാൻ ഇരുവരും ശ്രമിച്ചിരുന്നു എന്ന് ബിനീഷ് കോടിയേരി പറയുകയുണ്ടായി. ഒപ്പം തന്നെ അദ്ദേഹം പറഞ്ഞത് ഏറെ വേട്ടയാടപ്പെട്ട രണ്ട് കുടുംബങ്ങളാണ് ഉമ്മൻചാണ്ടിയുടേതും കോടിയേരി ബാലകൃഷ്ണന്റേതും എന്ന് ബിനീഷ് കോടിയേരി പറയുകയുണ്ടായി. ഈ വേട്ടയാടപ്പെട്ടപ്പോഴും ഈ വേട്ടയാടുന്നവരെ ചേർത്ത് നിർത്താൻ ഉള്ള ഒരു കാരുണ്യം അല്ലെങ്കിൽ ഒരു അനുഭാവം രണ്ടുപേരും കാണിച്ചിരുന്നു എന്നുള്ള കാര്യവും നിലവിലിപ്പോൾ ബിനീഷ് കോടിയേരി 24നോട് പങ്കുവയ്ക്കുകയുണ്ടായി. ഈ അനുസ്മരണ ചടങ്ങിലുടനീളം ബിനീഷ് കോടിയേരി പങ്കെടുക്കുന്നുണ്ട്. ഉമ്മൻചാണ്ടി മരിച്ച വേളയിലും അദ്ദേഹത്തിന്റെ അതിനുശേഷവും അദ്ദേഹത്തിന്റെ വസതിയിലെത്തുകയും കുടുംബാംഗങ്ങളെ കാണുകയും ആശ്വസിപ്പിക്കുകയും ഒക്കെ ചെയ്തതാണ് ബിനീഷ് കോടിയേരി. ആ കുടുംബവുമായി വളരെ അടുത്ത ബന്ധം ബിനീഷ് കോടിയേരിക്ക് ഉണ്ട്. അതിനാലാണ് അദ്ദേഹം ഇവിടെ എത്തി ഈ അനുസ്മരണ യോഗത്തിൽ പങ്കുകൊള്ളുന്നത്.
എസ് ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്.